Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിനെ തേടി അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രുതിയും മനോരമയും ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ്. എന്നാൽ വലിയൊരു ഗ്യാങ്ങിനോട് കൂടി തന്നെയാണ് ശ്രുതിയും മനോരമയും പോരാടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവസാനം അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ, അതോ ഇതിൽ നിന്നെല്ലാം വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കുമോ അവരിനി ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മനോരമയും ശ്രുതിയും കൂടി ചേർന്നിട്ട് അശ്വിനെ തട്ടിക്കൊണ്ടു പോയ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയി കൊണ്ട് പാർപ്പിച്ചിരുന്ന ആ സ്ഥലത്തെത്തി. അപ്പോ ആ സ്ഥലം എവിടെയാണെന്ന് കൃത്യമായിട്ട് ശ്രുതിക്ക് ഓർമ്മയില്ലായിരുന്നു. അന്ന് ആ ഒരു ഗുണ്ടയുടെ പിന്നാലെ പോയതുപോലെ ആ ഒരു ഓർമ്മയിൽ ശ്രുതി ഒരുപാട് ദൂരം നടന്നു. ഒരുപാട് ദൂരം നടന്ന് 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 അവരൊരു സ്ഥലത്ത് എത്തിപ്പെട്ടു. എന്നാൽ എങ്ങനെ ഇനി അശ്വിനെ കണ്ടുപിടിക്കും? ഇപ്പൊ നമ്മള് നിന്നെ മനോരമ തന്നെ ചോദിച്ചു, നിന്നെ തട്ടിക്കൊണ്ടുപോയ ആ സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടോ? അങ്ങനെ ഓർമ്മയുണ്ടെങ്കിലും അവിടെ ചെല്ലുമ്പോ അശ്വിൻ ഇല്ലെങ്കിലോ, നീ അശ്വിനെ തന്നെയാണോ കണ്ടത്? നിനക്കെന്തെങ്കിലും ഓർമ്മയിൽ നീ പറയുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചു. അപ്പോഴെല്ലാം ശ്രുതി തറപ്പിച്ചു പറയുന്നുണ്ട്, ഞാൻ അശ്വിൻ സാറിനെ തന്നെയാണ് കണ്ടത്, എന്നെ അശ്വിൻ സാറിനെ തന്നെ അടുത്തേക്ക് തന്നെയാണ് അവർ കൊണ്ടുപോയത്. എന്നാലും ഒരു കാര്യം ചെയ്യാം, അന്ന് ആ തട്ടിക്കൊണ്ടുപോയ ആരെങ്കിലും ഒരാളെ കണ്ടുപിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും അയാളെ കണ്ടുപിടിച്ച് അയാളോട് ചോദിച്ച് അശ്വിൻ സാർ എവിടെയുണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവരെങ്ങനെ കണ്ടുപിടിക്കും? നിനക്ക് അവരെ ഓർമ്മയുണ്ടോ ശ്രുതി എന്ന് മനോരമ ചോദിച്ചപ്പോ ശ്രുതി ഇങ്ങനെ ഓർക്കുവാണ്, അതില് ആരെങ്കിലും എനിക്ക് ഓർമ്മയുണ്ടോ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോ ആ ടാറ്റുവിന്റെ കാര്യം ശ്രുതി ഓർത്തു. ശ്രുതി തന്നെ പറയുന്നുണ്ട്, ആന്റി അന്ന് നമ്മൾ എയർപോർട്ടിൽ വെച്ച് ഒരു അശ്വിൻ സാറിന്റെ അടുത്ത് വന്ന് സംസാരിച്ച ആ അയാളെ കണ്ടില്ല, അയാളുടെ കയ്യിലെ ടാറ്റു ഓർമ്മയില്ലേ? ആ ടാറ്റുവിന്റെ ആ ആളെ എനിക്ക് ഓർമ്മയുണ്ട്. അയാളെ ആ കയ്യിലെ ടാറ്റു അത്യാവശ്യം എല്ലാ ടാറ്റു കടയിലും നമുക്ക് പോയി അന്വേഷിക്കാം. അങ്ങനെ അന്വേഷിക്കുമ്പോ ചിലപ്പോ അയാളെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം ആ സിറ്റിയിലുള്ള എല്ലാ ടാറ്റു കടയിലും ശ്രുതിയും മനോരമയും കൂടി പോയി അന്വേഷിച്ചു. അങ്ങനെ ആ ആളെ കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അങ്ങനെ ഫോട്ടോ സഹിതം കണ്ടുപിടിച്ചു അവർ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇനി ഇയാളെ എവിടെ ഉണ്ടെന്ന് നമുക്ക് അന്വേഷിക്കണം. ഈ ടാറ്റുവിന്റെ അടിച്ചു കൊടുത്ത അയാളോട് തന്നെ നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം. അങ്ങനെ ഡീറ്റെയിൽസ് ചോദിച്ച് ഇയാളെ എവിടെ ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഇയാളെ പിന്തുടർന്നു കഴിഞ്ഞാൽ അശ്വിൻ സാറിന്റെ അടുത്ത് നമുക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റുമെന്ന് മനോരമയോട് പറഞ്ഞു. അങ്ങനെ അവർ കുറച്ചു ദൂരം നടന്നു. പക്ഷെ മനോരമയ്ക്കാണെങ്കിൽ കുറച്ചു ദൂരം നടന്നപ്പോ തന്നെ മനോരമയ്ക്ക് പറ്റുന്നില്ല, ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ശ്രുതിയോട് തന്നെ പറയുന്നുണ്ട്, ശ്രുതി നീ ഒരു ഓട്ടോ വിളിക്ക്, എനിക്കിനി നടക്കാൻ വയ്യ, രാവിലെ തൊട്ട് നടന്ന് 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 എനിക്കിനി വയ്യ, നീ ഒരു ഓട്ടോ വിളിക്ക് എന്ന് പറഞ്ഞു. അതിനെന്താ ആന്റി, ഞാൻ ഓട്ടോ വിളിച്ചിട്ട് വരാം. അപ്പൊ മനോരമ ഒരു കെട്ടിടത്തിന് താഴെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്. ശ്രുതി ഓട്ടോ വിളിക്കാനായിട്ട് പോയി. ഓട്ടോ വിളിക്കാൻ പോയി അവിടെ നിൽക്കുന്ന സമയത്ത് കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോ ശ്രുതി ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. മനോരമ നിൽക്കുന്ന ആ സ്ഥലത്തിന് മുകളില്, ആ കെട്ടിടത്തിന് മുകളില് ഒരു തടി, വലിയൊരു തടി ആരോ നീക്കി വെച്ചിരിക്കുവാണ്. അപ്പോ ആ തടി താഴോട്ട് വീഴാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ആടി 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 താഴോട്ട് വീഴാൻ വേണ്ടിട്ട് പോകുവാണ്. അത് വീണ് കഴിഞ്ഞാൽ മനോരമ ആന്റിയുടെ തലയിൽ കൂടെ തന്നെ അത് വീഴും. അങ്ങനെ എത്രയും പെട്ടെന്ന് ആന്റിയെ രക്ഷിക്കണം. അങ്ങനെ ശ്രുതി ഓടിപ്പോയി ആന്റി എന്നും പറഞ്ഞ് ഓടിപ്പോയി മനോരമയെ പിടിച്ചു വലിച്ചിങ്ങനെ നീക്കി നിർത്തിയതും ആ തടി വന്ന് വീണതും ഒരുമിച്ചായിരുന്നു. തലനാരിഴയ്ക്ക് തന്നെയാണ് മനോരമ ആ ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അങ്ങനെ രക്ഷപ്പെട്ട് മനോരമ സേഫ് ആണോ എന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതിക്ക് പെട്ടെന്ന് ഒരു കോള് വന്നു. ആ കോള് അറ്റൻഡ് ചെയ്തപ്പോ അതില് ആ ഗുണ്ടകളാണ് സംസാരിക്കുന്നത്. ഇപ്പോ സംഭവിച്ചത് വലിയൊരു അപകടമാണ്, അത് സാധാരണ രീതിയിൽ സംഭവിച്ചതാണെന്ന് നീ വിചാരിക്കണ്ട. അതിൽ നിന്ന് നിന്റെ ആന്റി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്, അത് ഒരു സൂചന മാത്രമാണ്. ഇനി നീയും നിന്റെ ആന്റിയും കൂടി അശ്വിന്റെ പിന്നാലെ വന്നു കഴിഞ്ഞാൽ, അശ്വിനെ തേടി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ തടി നേരെ നിന്റെ ആന്റിയുടെ തലയിലായിരിക്കും വീഴാൻ പോകുന്നത്. ഇപ്പോ ഞങ്ങളെ വെറുതെ ഒന്ന് പേടിപ്പിക്കാനായിട്ട് ചെയ്ത അപകടം റിയൽ ആയിട്ട് നിങ്ങളെ കൊല്ലുന്ന രീതിയിൽ കൊണ്ടെത്തിക്കും. അശ്വിനെയും അശ്വിന്റെ ജീവനും നിങ്ങൾക്ക് രക്ഷിക്കാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭീഷണിയായിരുന്നു അയാള്. എന്നിട്ട് അയാൾ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. അപ്പൊ തന്നെ ശ്രുതി മനോരമയോട് പറയുന്നുണ്ട്, ആന്റി നമ്മൾ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, ആപത്താണ്, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകണം, ആരൊക്കെയോ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്, ആരൊക്കെയോ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണം. ആ ഒരു തടി വീണത് അത് സാധാരണഗതിയിൽ വീണതല്ല, അത് ആരോ തള്ളിയിട്ടത് തന്നെയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് മനോരമയും കൊണ്ട് ശ്രുതി ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ അവര് കുറെ നടന്ന് നടന്ന് ഒരുപാട് തേടി അലഞ്ഞ് അവസാനം അശ്വിനെ തട്ടിക്കൊണ്ട് പോയ ആ സ്ഥലത്ത് ശ്രുതിയും മനോരമയും കൂടി ചെന്ന് എത്തിപ്പെട്ടു. അങ്ങനെ അവരെത്തി ആ സ്ഥലമെല്ലാം നോക്കുന്നുണ്ട്. അപ്പോ മനോരമയോട് ശ്രുതി പറയുവാണ്, ആന്റി ഈ സ്ഥലം തന്നെയാണ്, എനിക്ക് നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, എന്നെ അശ്വിൻ സാറിനെയും കൊണ്ടുപോയത് ഈ സ്ഥലത്ത് തന്നെയാണെന്ന് അവിടെ പറഞ്ഞു. അങ്ങനെ അവര് ആ സ്ഥലത്ത് മുഴുവൻ നോക്കി പതുക്കെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി നോക്കുമ്പോ മനോരമയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ആന്റി ഇനിയിപ്പോ നമ്മളെ കയ്യിൽ മുളക് പൊടി എന്തെങ്കിലും ഉണ്ടോ? അവരെ അഥവാ നമ്മളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടണമല്ലോ. എന്നാൽ മനോരമ പറഞ്ഞത്, നേരത്തെ നമ്മളെ ഉപദ്രവിക്കാൻ വന്നവന്റെ മുഖത്ത് നമ്മൾ മുളക് പൊടി തട്ടിയിട്ടതല്ലേ, അവനിൽ നിന്നും നമ്മൾ എങ്ങനെയോ രക്ഷപ്പെട്ട് വന്നതല്ലേ, ഇനി എന്റെ കയ്യിൽ ഒന്നുമില്ല, നമ്മൾ ഇനി എങ്ങനെയെങ്കിലും അശ്വിനെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് മനോരമയും ശ്രുതിയും കൂടി അകത്തേക്ക് പോയി. അകത്തേക്ക് ചെല്ലുമ്പോ ആ ടാറ്റു അടിച്ച ഗുണ്ട ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്.
അപ്പോ ശ്രുതി ഉറപ്പിച്ചു, കണ്ടോ അയാൾ ഇവിടെ തന്നെ ഉണ്ട്, അപ്പൊ ഇവിടെ എവിടെയോ അശ്വിൻ സാറുണ്ട്. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്തതിന് ശേഷം അയാള് വേറെ കുറച്ച് അവിടെ ഗുണ്ടകളുണ്ടായിരുന്നു, കുറച്ചു പേരുണ്ടായിരുന്നു. അവരോട് പോയി പറയുവാണ്, നമ്മൾ ബോസ് ഇപ്പൊ വരും, ആ നേരത്തെ ഇവിടെ എല്ലാം ഓക്കെ ആയിരിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ എല്ലാം ഓക്കെ സേഫ് ആണ്, പേടിക്കേണ്ട ആവശ്യം എന്തിനാണ്, ബോസ് വന്നു കഴിഞ്ഞാൽ ബോസിനെ നേരിട്ട് പോയി കാണാൻ പറ്റുമല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ എല്ലാം ഓക്കെ ആണ്, സേഫ് ആണ്. തൊട്ട് പിന്നാലെ തന്നെ കാറിന്റെ ഹോണടി കേട്ട് ഈ ഗുണ്ടകൾ എല്ലാവരും ആ കാറ് നിന്ന ആ സ്ഥലത്തേക്ക് പോയി. എന്നിട്ട് ആ തന്റെ ബോസിനോട് സംസാരിക്കുവാണ്. പക്ഷേ മനോരമയും ശ്രുതിയും കൂടി കുറെ നേരം നിന്നിട്ടും ആ ബോസ് ആരാണെന്ന് കാണാനായിട്ട് പറ്റിയില്ല. അവസാനം അവർ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് കയറി നിൽക്കുവാണ്. അയാളെ കാണാനായിട്ട് പറ്റിയിരുന്നുവെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാമല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ ആ കാറിൽ വന്നത് ശ്യാം തന്നെയാണ്. ശ്യാമിനോടാണ് അവര് കുറച്ചു നേരം സംസാരിച്ചത്. സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ശ്യാം കാർ എടുത്തുകൊണ്ട് അങ്ങ് പോയി. പിന്നാലെ ആ ഗുണ്ടകളെല്ലാം അകത്തോട്ട് കയറി വന്നു. അകത്തോട്ട് കയറി വന്നതിന് ശേഷം ശ്രുതി മനോരമയും പെട്ടെന്ന് ഓടി ഒളിച്ചു. കുറച്ചു കഴിഞ്ഞ് അവരെല്ലാവരും അകത്തൊരു റൂമിൽ പോയിട്ട് അശ്വിൻ അവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അശ്വിന്റെ മുഖത്ത് ക്ലോറോഫോം വെച്ചു. അപ്പൊ അതിനു മുന്നേ അശ്വിൻ മനസ്സിൽ പറയുന്നുണ്ട് ശ്രുതി. അപ്പൊ അവര് ആ ശ്യാമിനോട് ഗുണ്ടകളെ സംസാരിക്കുവാണ്. ആ പെൺകുട്ടിയും ഒരു സ്ത്രീയും കൂടി സഹായത്തിനുണ്ട്. അവര് രണ്ടുപേരും കൂടി എങ്ങനെ ഞങ്ങളെ കണ്ടുപിടിച്ചു എന്ന് അറിയത്തില്ല, നമ്മളെ ഫോളോ ചെയ്തു എന്ന് അറിയത്തില്ല എന്നൊക്കെ ശ്യാമിനോട് ഈ ഗുണ്ടകൾ പറയുന്നത് അശ്വിൻ കേട്ടു. അത് കേട്ടത് കൊണ്ട് തന്നെ അശ്വിൻ പറയുവാണ്, എങ്ങനെയെങ്കിലും ശ്രുതി ആരെയോ സഹായത്തിനെ വിളിച്ചിട്ടുണ്ട്, അവൾ ആരെയോ സഹായം തേടിയിട്ടുണ്ട്. എന്നാൽ ശ്രുതി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു ആപത്താണ് നിനക്ക് വരാനിരിക്കുന്നത്, വലിയൊരു ആപത്തായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രുതി ഇവിടുന്ന് രക്ഷപ്പെടണം എന്നിങ്ങനെ അശ്വിൻ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഗുണ്ടകൾ വന്നിട്ട് ക്ലോറോഫോം വെച്ച് അശ്വിനെ മയക്കി കിടത്തിയിട്ട് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയത്. അപ്പൊ അശ്വിനെ എടുത്തുകൊണ്ട് പോകുന്നത് ശ്രുതിയും മനോരമയും കണ്ടു. ശ്രുതി പെട്ടെന്ന് തന്നെ അശ്വിനെ രക്ഷിക്കാനായിട്ട് പിറകെ ഓടി. എന്നാൽ അവർ അശ്വിനെയും കൊണ്ട് കാറിൽ കയറി അങ്ങ് പോയിരുന്നു. ശ്രുതിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. മനോരമ ശ്രുതി ഒരുപാട് ആശ്വസിപ്പിച്ചു, ഇനി എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അവരെ അശ്വിനെയും കൊണ്ട് പോയി. അവര് നേരെ ശ്രുതി മനോരമയും കൂടി ചേർന്നിട്ട് വീട്ടിലോട്ട് പോയി. എന്നാൽ ഗുണ്ടകളെല്ലാവരും കൂടി ചേർന്ന് വേറൊരു കെട്ടിടത്തില് ശ്രുതിയെ കൊണ്ട് അടച്ചു വെച്ചതിന് ശേഷം ശ്യാമിനോട് സംസാരിക്കുവാണ്. അപ്പൊ ശ്യാം തന്നെ പറയുന്നുണ്ട്, നിങ്ങളോടൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞതാണ് സൂക്ഷിച്ചും കണ്ടും ചെയ്യണമെന്ന്. ഇനിയിപ്പോ എന്തായാലും മറ്റൊരു പ്ലാൻ തയ്യാറാക്കിയേ പറ്റൂ എന്ന് ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ തന്റെ അശ്വിനെ രക്ഷിക്കാൻ പറ്റാത്ത, അടുത്തുവരെ എത്തിയിട്ട് പോലും രക്ഷിക്കാൻ പറ്റാത്ത ആ ഒരു സങ്കടത്തിൽ തന്നെയാണ് ശ്രുതി. അങ്ങനെ സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞ് റൂമിലിരിക്കുന്ന സമയത്ത് അഞ്ജലി വന്നു. കതകിൽ തട്ടി. പതുക്കെ ശ്രുതി പുറത്തേക്ക് ഇറങ്ങി. അഞ്ജലി ഒരു ബ്ലാങ്കറ്റും കൊണ്ടാണ് വന്നത്. അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല മഴ പെയ്യാൻ വേണ്ടിട്ട് പോകുവാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ എന്ത് പേടിയില്ലെങ്കിലും അവന് പേടിയുള്ള ഒരേ ഒരു കാര്യം മഴയാണ്. ഇടിവെട്ടി മഴ പെയ്തു കഴിഞ്ഞാൽ അവൻ റൂമില് കതകടച്ചിരുന്ന് AC അത്രയ്ക്ക് കൂട്ടിയിട്ടതിന് ശേഷം ബ്ലാങ്കറ്റും പുതച്ച് കിടന്നുറങ്ങുന്നതാണ് അവന്റെ ശീലം. ഇനിയിപ്പോ നിനക്കും അത് പരിചിതമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അശ്വിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പറയുമ്പോഴും ശ്രുതി അശ്വിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സങ്കടത്തിലാണ്. അഞ്ജലി റൂമിൽ നിന്ന് പോയതിനു ശേഷവും ശ്രുതി അശ്വിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അശ്വിനെ കണ്ട നിമിഷവും അശ്വിനുമൊത്ത് വഴക്കിട്ട നിമിഷവും പ്രണയിച്ച നിമിഷവും ഒക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിക്ക് സച്ചിയെ വിളിക്കണമെന്ന് തോന്നി. അങ്ങനെ ശ്രുതി സച്ചിയെ വിളിച്ചു. സച്ചിയെ വിളിച്ചതിന് ശേഷം സച്ചിയേട്ടൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോ ശ്രുതി പറഞ്ഞ ഡീറ്റെയിൽസ് വെച്ചിട്ട് ആ കെട്ടിടം എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്ന തിരക്കിലായിരുന്നു സച്ചി. എന്നാൽ ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ സച്ചിയോട് പറയുകയും സച്ചിയേട്ടൻ എനിക്ക് മറ്റൊരു ഹെൽപ്പും കൂടി ചെയ്യണമെന്ന് ശ്രുതി സച്ചിയോട് പറയുവാണ്. അങ്ങനെ സച്ചിയും മനോരമയും ശ്രുതിയും കൂടി ചേർന്നാണ് ഇനി അശ്വിനെ കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങി തിരിക്കാൻ പോകുന്നത്. ഈ ഒരു അവസരത്തില് ഇനി എന്തൊക്കെ സംഭവിച്ചാലും അശ്വിനും ശ്രുതിക്കും കൂട്ടായിട്ട് സച്ചി ഉറപ്പായിട്ടും കാണും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്തെന്ന് തോന്നുന്നു എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതുവരേക്കും ബൈ.